ഒരിക്കലെങ്കിലും വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്കും ഒരിക്കൽ പോലും യാത്ര ചെയ്തിട്ടില്ലാത്തവർക്കും ആകാശവണ്ടിയെപ്പറ്റി നിരവധി കൗതുകങ്ങളും ആശങ്കകളും ഉണ്ടായിരിക്കും. എത്ര തവണ യാത്ര ചെയ്താലും ശരി, വിമാനം കരതൊട്ടാൽ മാത്രം ശ്വാസം തിരികെ വരുന്നവരാണ് ഏറെയും. അടുത്തിടെയായി വിമാനാപകടങ്ങൾ ഒരു തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പല വിമാനാപകടങ്ങളും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ വിമാനയാത്ര തന്നെ പേടി സ്വപ്നമായി മാറുന്നു. എന്നാൽ വാസ്തവത്തിൽ മറ്റു യാത്രാ മാർഗങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വിമാനയാത്രയാണ് ഏറ്റവും സുരക്ഷിതം എന്നാണ് പറയപ്പെടുന്നത്. ലോകത്തുണ്ടായിട്ടുള്ള മിക്ക വിമാനാപകടങ്ങളിലും യാത്ര ചെയ്ത ഭൂരിഭാഗം പേരും മരിച്ച ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ പൈലറ്റും ഉൾപ്പെടും. അതിനാൽ തന്നെ അപകട കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുക വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ബ്ലാക്ക് ബോക്സിന്റെ കണ്ടുപിടുത്തത്തോടെ കാരണം കണ്ടെത്തുക എന്നത് കുറച്ചുകൂടി എളുപ്പമായി. പ്രതീക്ഷയ്ക്ക് വകയായി. ഒരു വിമാനാപകടമുണ്ടായാൽ കാരണത്തിനും മറ്റു ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതിനുമായി അന്വേഷണ ഉദ്യോഗസ്ഥർ ആദ്യം തിരയുന്ന ഒന്നാണ് ബ്ലാക്ക് ബോക്സ്. എന്താണ് വിമാനത്തിൽ ബ്ലാക്ക് ബോക്സിന്റെ റോൾ? എങ്ങനെയാണ് കേവലം ഒരു ബോക്സിലൂടെ കാരണം കണ്ടെത്തുക? അറിയാം. വിമാനത്തിൽ ഘടിപ്പിക്കുന്ന ഒരു ഇലക്ട്രോണിക് റെക്കോർഡിംഗ് ഡിവൈസാണ് ബ്ലാക്ക് ബോക്സ്. വിമാനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും രേഖപ്പെടുത്തുന്ന ഒരു ഉപകരണമാണിത്. വിമാന അപകടങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾക്ക് സഹായിക്കുന്നത് ഈ ബ്ലാക്ക് ബോക്സുകളാണ്. ഒരു ഷൂ ബോക്സിന്റെ വലിപ്പം മാത്രമുള്ളതാണ് ഈ ബ്ലാക്ക് ബോക്സുകൾ. വിമാനത്തിൽ സാധാരണയായി രണ്ട് ബ്ലാക്ക് ബോക്സുകൾ ഉണ്ടാവും. ഇത് വിമാനത്തിന്റെ മുന്നിലും പിന്നിലും സൂക്ഷിച്ചിരിക്കുന്നു. ഈ റെക്കോർഡുകൾ ഒരു യാത്രയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും രേഖപ്പെടുത്തുന്നു. കൂടാതെ ഒരു വിമാനാപകടത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നതിനും സഹായിക്കുന്നു. ഇവയുടെ ഉപയോഗം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ്. ഓസ്ട്രേലിയൻ ശാസ്ത്രജ്ഞനായ ഡേവിഡ് വാറനാണ് കണ്ടുപിടുത്തത്തിന് പിന്നിൽ. ബ്ലാക്ക് ബോക്സിന്റെ ആദ്യ നാളുകളിൽ വയർ അല്ലെങ്കിൽ ഫോയിൽ പരിമിതമായ അളവിലുള്ള ഡേറ്റ മാത്രമായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. അതിനുശേഷം മാഗ്നറ്റിക് ടേപ്പ് ഉപയോഗത്തിലെത്തി. ആധുനിക മോഡലുകളിൽ മെമ്മറി ചിപ്പുകളാണ് വിവരങ്ങൾ ശേഖരിക്കാൻ ഉപയോഗിക്കുന്നത്. ബ്ലാക്ക് ബോക്സിൽ രണ്ട് തരം ഫ്ലൈറ്റ് റെക്കോർഡിംഗ് ഡിവൈസുകളാണ് ഉള്ളത്. ആദ്യത്തേത് എഫ് ഡി ആർ എന്ന ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറാണ്. വിമാനത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളെയും സെക്കൻഡ് അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുന്ന ഡിവൈസാണിത്. രണ്ടാമത്തെ device C V R, cockpit voice recorder. പൈലറ്റുകളുടെ സംഭാഷണമടക്കമുള്ള കോക്പിറ്റിലെ ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഡിവൈസാണിത്. ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡും കോക്പിറ്റ് വോയിസ് റെക്കോർഡും അടങ്ങുന്ന ബ്ലാക്ക് ബോക്സ് കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകളിലും കോർപ്പറേറ്റ് ജെറ്റുകളിലും ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. സാധാരണയായി ഈ ബ്ലാക്ക് ബോക്സ് വിമാനത്തിന്റെ ഏറ്റവും പിറകിലെ ഭാഗത്താണ് നൽകാറുള്ളത്. വിമാനം തകർന്നാൽ ഏറ്റവും കുറവ് കേടുപാടുകൾ ഉണ്ടാകുന്ന ഭാഗത്തായാണ് ഇത് ഘടിപ്പിക്കാറുള്ളത്. ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ വിമാനത്തിന്റെ air speed, altitude, vertical acceleration, fuel flow എന്നീ കാര്യങ്ങളാണ് റെക്കോർഡ് ചെയ്യുന്നത്.
ഏതാണ്ട് ഇരുപത്തഞ്ച് മണിക്കൂറോളം ഡേറ്റ റെക്കോർഡ് ചെയ്യാനുള്ള സ്റ്റോറേജാണ് ഒരു എഫ് ഡി ആറിലുള്ളത്. എയർ ട്രാഫിക് കൺട്രോളുമായുള്ള കോക്പിറ്റിലെ സംഭാഷണങ്ങൾ അടക്കം റെക്കോർഡ് ചെയ്യുന്ന ഡിവൈസാണ് സി വി ആർ. സ്വിച്ചുകളുടെയും എഞ്ചിന്റെയും ശബ്ദവും ഇതിൽ റെക്കോർഡ് ചെയ്യും. ഇവ ഒന്നിച്ചു വെച്ച് പരിശോധിച്ചാൽ വിമാനവുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം ലഭ്യമാകും. ഇതനുസരിച്ചാണ് അപകടത്തിൽപ്പെട്ട വിമാനത്തിനുണ്ടായിരിക്കുന്ന തകരാറുകളും മറ്റും മനസ്സിലാക്കുന്നത്. കോക്പിറ്റ് വോയിസ് റെക്കോർഡിങ്ങിന് രണ്ട് മണിക്കൂറുള്ള വോയിസുകൾ മാത്രമേ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിമാനത്തിലെ ജീവനക്കാരുടെ പരസ്പര സംഭാഷണങ്ങളടക്കം മിക്ക ശബ്ദങ്ങളും റെക്കോർഡ് ചെയ്യപ്പെടുന്നതിനാൽ അപകടം എങ്ങനെ ഉണ്ടായി എന്നത് സംബന്ധിക്കുന്ന വിവരങ്ങൾ ഇതിലൂടെ ലഭിക്കാറുണ്ട്. പൈലറ്റുമാർക്ക് ഇത്തരമൊരു അപകടത്തിലേക്ക് പോകുന്നത് അറിയാമായിരുന്നോ എന്നും അങ്ങനെയെങ്കിൽ വിമാനം നിയന്ത്രിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നും മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. ബ്ലാക്ക് ബോക്സും അതിലടങ്ങിയിരിക്കുന്ന ടൈറ്റാനിയം ബോക്സും നിർമ്മിക്കുന്ന ടൈറ്റാനിയം പദാർത്ഥം വെള്ളത്തിലോ വലിയ ഉയരത്തിലോ വീണാൽ ഏത് ആഘാതത്തെയും അതിജീവിക്കാനുള്ള കരുത്ത് നൽകുന്നു. കടുത്ത താപം, പ്രഷർ, വീഴ്ചയിലുണ്ടാകുന്ന ആഘാതം എന്നിവയെ ഈ ബ്ലാക്ക് ബോക്സ് അതിജീവിക്കും. ഏകദേശം നാല് ദശാംശം അഞ്ച് കിലോഗ്രാം ഭാരമുള്ള റെക്കോർഡിംഗ് ഉപകരണങ്ങൾ സ്റ്റീൽ, ടൈറ്റാനിയം പോലുള്ള ശക്തമായ മെറ്റലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കടുത്ത ചൂട്, തണുപ്പ് അല്ലെങ്കിൽ ഈർപ്പം എന്നിവയെ അതിജീവിക്കുകയും ചെയ്യും. മുപ്പത് ദിവസം വൈദ്യുതിയില്ലാതെ പ്രവർത്തിക്കാം. പതിനൊന്നായിരം ഡിഗ്രി സെൽഷ്യസ് ആണ് അതിന് താങ്ങാവുന്ന ഏറ്റവും ഉയർന്ന താപനില. ഈ പെട്ടി എവിടെയെങ്കിലും നഷ്ടപ്പെട്ടാൽ ഏകദേശം മുപ്പത് ദിവസത്തേക്ക് അത് ബീപ്പ് മുഴക്കുകയും സന്ദേശങ്ങൾ അയക്കുകയും ചെയ്യും. അന്വേഷകർക്ക് ഏകദേശം രണ്ട് മുതൽ മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ നിന്ന് ഈ ശബ്ദം തിരിച്ചറിയാൻ കഴിയും. വെള്ളത്തിൽ നിന്നാണെങ്കിൽ പതിനാലായിരം അടി താഴ്ചയിൽ നിന്ന് ഫ്രീക്വൻസി പുറപ്പെടുവിക്കാനുള്ള ബ്ലാക്ക് ബോക്സിന്റെ കഴിവ് കൗതുകകരമായ വസ്തുതയാണ്. ഒരു കോൺക്രീറ്റ് ചുമരിലേക്ക് എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ വന്നിടിച്ചാലും തകരില്ല എന്ന് പരീക്ഷിച്ച് ഉറപ്പിച്ച ശേഷമാണ് ബ്ലാക്ക് ബോക്സ് വിമാനത്തിൽ ഘടിപ്പിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ചൂടിലും ഈ ഡിവൈസിന് കേടുപാടുകൾ സംഭവിക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.